ഒന്നുമില്ലേ? എന്താ താടിക്ക് കയ്യൊക്കെ കൊടുത്തിരിക്കുന്നത്? തായോ കുഞ്ഞാ,
കളിച്ചാരേ
ചക്ക മൂത്തോ?
ചക്കയൊക്കെ മൂക്കണുള്ളൂ.
ചക്കക്കൂട്ടാനും കഞ്ഞിയും കുടിക്കാൻ തോന്നുന്നു. വേറൊന്നല്ല, ചക്കക്കൂട്ടാനും കഞ്ഞി. അല്ലെങ്കിൽ കിട്ടാത്ത സമയത്ത് എന്ത് സാധനത്തിനും നല്ല പൂതിയായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൂതി ഉണ്ടാവില്ല. മീന് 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 മീനേ, മീൻ വേണ്ടല്ലോ. നീ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ കാണാട്ടോ. ദാ അച്ചു കണ്ടോ, നേരത്തെ അവളുടെ കുളി കഴിഞ്ഞു. അമ്മുട്ടി ഇതാ പഠിച്ചു കഴിഞ്ഞ് അമ്മൂനെ 4:30 പിടിച്ച് നീപ്പിക്കട്ടോ. അമ്മ പഠിച്ചു കഴിഞ്ഞതാ അമ്മ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മത്സരത്തിൽ കോഴീനെ നേരത്തെ വിട്ടേക്കണല്ലോ ഒന്ന്. ഇപ്പം നമ്മളിവിടെ കോഴികളെ വിടുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ കോഴികളെ വിട്ട് കഴിഞ്ഞ് വെച്ചാൽ നായ പിടിക്കും കൊണ്ട് നമുക്ക് പേടിയായിട്ട് ഒന്നിനെയും വിടുന്നില്ല കേട്ടോ. എൻ്റെ കുഞ്ഞുവിൻ്റെ പല്ല് തേപ്പ് കഴിഞ്ഞ് കുഞ്ഞു ദാ ബിസ്ക്കറ്റ് കഴിക്കണം. ഇന്ന് സമയം വൈകിക്കണം കേട്ടോ. അപ്പോൾ 7, 7:15 ആയി. അപ്പോൾ അതാ വേഗം ധൃതിയിൽ ധൃതിയിൽ ഞാൻ രാവിലെ മിറ്റടിക്കണം വിചാരിച്ചു. ആ ചെറിയ ചൂലും കൊണ്ടില്ലേ അടിക്കുമ്പോൾ ഒരു സുഖമില്ല. എനിക്ക് കുറച്ച് വലിയ ചൂല് വേണം. എനിക്ക് ചെറിയ ചൂല് പറ്റിയേയില്ല. സുകന്യക്ക് വലിയ ചൂല് പറ്റൂല, സുകന്യക്ക് ചെറിയ ചൂലേ പറ്റുള്ളൂ. ഇന്നൊരു ചൂലുണ്ടാക്കണം. രാവിലെ അടുക്കളയത്തെ പണിയൊക്കെ ഒരുക്കിയിട്ട് വേണം ചൂലുണ്ടാക്കാൻ. ചൂലുണ്ടാക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. കിച്ചുട്ടാ വേ പല്ല് വെച്ച് കുളിക്കാൻ നോക്കാം മൂട്ടി. പോ. കുച്ച് തീർത്ത് അമ്മയുടെ ചായ ആരെ കുച്ച്? എനിക്ക് വേണ്ട, ഞാൻ വെറുതെ. അമ്മയുടെ ചായ ആരെ കുടിച്ചിന്? അമ്മയുടെ ചായ ആരെ കുച്ചിനത്? അമ്മയുടെ ചായ ആരെ കുച്ചിനത്? ഇയ്യോ
കുഞ്ഞാ
ഒന്ന് നോക്കടോ.
കുഞ്ഞാ, അതാ പോണു അവൻ.
പല്ല് തേച്ചിട്ടില്ല. കുഞ്ഞൻ ചായ കുടിച്ചു മര്യാദയ്ക്കെന്നാ.
അവൻ ചായ കുടിച്ചില്ല അത്ര. അപ്പൊ നീ അല്ല എന്നെ പറഞ്ഞ ചായ കുടിച്ചില്ലാന്ന്?
ഞാനാണ് ചായ കൊടുത്തത്. എന്നിട്ട് പിന്നെ ചായ കുടിച്ചില്ല പറയുന്നു നീ.
അവനാണ് പറഞ്ഞത്. നമുക്ക് പറയാ.
മക്കളെ എങ്ങോട്ട് വാ, മക്കളെ എങ്ങോട്ട് വാ.
തരണ്ടേ? ഇപ്പം തരാം കേട്ടോ. ചോറ് ഉപ്പേരി മക്കൾക്ക് കൊണ്ടുപോകാനുള്ളത്. 2 ദിവസമായിട്ട് എന്താ എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ ഒന്ന് മേലും കൈ വേദനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു ഉഷാറേ ഇല്ല. ഉഷാറ് എന്താ നമുക്ക് ശരീരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ വയ്യാതെ തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊരു ഉഷാറ് കമ്മിയല്ലേ. നമ്മുടെ കുഞ്ഞുണ്ണി കണ്ടോ, 8 മണിയായിട്ട് കുഞ്ഞുണ്ണി പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേ ഉള്ളൂ.
പല്ല് തേക്കടാ ചെറുക്കല് താ, ഞാൻ പല്ല് തേച്ചിറങ്ങി താ താ.
അമ്മ നോക്ക്, പൊറോട്ട ഉണ്ട്.
അച്ഛനൊരുങ്ങിട്ടാ.
പൊറോട്ട ആർക്കാ ചൂടാക്കി തരണ്ട്? രാവിലെ പൊറോട്ട കഴിക്കണ്ട അല്ലെങ്കിൽ. ചന്ദനക്കുറി ഇട്.
ആ പെട്ടെന്നാ.
ആ പെട്ടെന്ന് തരാം. ചന്ദനക്കുറി ഇട്, ചന്ദനക്കുറി ഇട്. പോ പോ പോ. അമ്മൊന്ന്
എടാ, നീ എന്താ ഇവിടെ നിക്കണേ? കുളിക്ക് പോയിട്ട്.
എവിടെ പൊറോട്ട?
ഇത് നല്ല പുളിപ്പ്.
എവിടെ?
ആര് പോയിക്കണേ?
എന്തേ?
കിച്ചുവല്ലേ? ഇതാണ് നിങ്ങൾ ഒരുമിച്ചുള്ള കുളി.
അതാകുമ്പോ പിന്നെ കൊറേ നേരം വിശക്കില്ല.
എന്നാ വാ നോക്ക്. പുറത്ത് കുളിച്ചിട്ടാ. ആ സമയം 20 കഴിഞ്ഞു. പോയി പണി നോക്ക്. നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞത് ഇറങ്ങി പറഞ്ഞത് കുളിക്കാൻ.
അഞ്ച് പേര് സ്കൂളിലേക്ക് പോകണ്ടെങ്കിൽ 5 മണിക്കൂർ വേണം കേട്ടോ. 1-2 മണിക്കൂറല്ല, 5 മണിക്കൂർ.
ഇങ്ങനെയൊരു സാധനങ്ങൾ നിങ്ങൾ വണ്ടി നിൽക്കും. വണ്ടി എന്താ അമ്മാര് വണ്ടി
എന്താ ഇവിടെ
നിങ്ങൾക്ക് വണ്ടി നിൽക്കാൻ
പല്ലേക്കിന് കാണിച്ചു കൊടുക്കണം. നോട്ട ചെക്കം.
എന്ത്?
ഇതാ തര തര. ഇതാ
ആ വണ്ടി
പൊറോട്ട ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഒന്നൊന്നും പലഹാരം ഉണ്ടാക്കാഞ്ഞത്. എന്താ പലഹാരം ഉണ്ടാക്കാനുള്ളതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പൊറോട്ട കഴിയട്ടെ വിചാരിച്ച്.
നിക്കടി നിക്കടി നിക്കടി.
അത് പാന് ചൂടാവട്ടെ. അത് ശരി.
ആ അപ്പോഴേക്ക് തൊട്ട്
എന്താ ഉഷാറ് പൊറോട്ട. കുഞ്ഞുണ്ണിക്കും പൊന്നൂസിനും വേണം കേട്ടോ. നിങ്ങളൊക്കെ ഓരോ ഇന്ന് വൈകുന്നേരത്ത് നമുക്ക് കോളിഫ്ലവറും കൊണ്ടില്ലേ, ഇതാ എണ്ണ തുള്ളി ആക്ക്.
അമ്മ ചോറാക്കോ? അത് വേണ്ട.
എന്തേ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എണ്ണ ആയിക്കട്ടെ.
പെട്ടെന്ന് ചോറായിക്കോ, സമയം കഴിഞ്ഞു.
എന്തീ പെണ്ണിങ്ങനെ തലമുടി കെട്ടിയിരിക്കണേ? കെട്ടാർത്തൂടെ തലമുടി കെട്ടാർത്ത പോലെ ഉണ്ട് തലപ്പൊക്കെ.
ഉണ്ട്. അമ്മക്കും
അപ്പൊ അമ്മല്ലേ
തരാറില്ല.
എന്ത് അറ്റോ അറ്റോ അറ്റ അച്ഛൻ അമ്മൂനെയാണ്.
എന്ത് കഴിക്കൂ കുഞ്ഞോളെ.
അച്ഛൻ വെട്ടിത്തരാ പറഞ്ഞ അച്ഛന് കേക്കില്ല, അമ്മ കേക്കില്ല. അത് എവിടേക്കാ തുപ്പണേ?
എൻ്റെ കുട്ടികൾക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കടി.
യുവതി ഒന്നായിട്ടോ.
ആ ചൂരിക്കാ തുപ്പിക്കളഞ്ഞു.
ആ പൊറോട്ട കഴിക്ക്.
വായിൽ നിന്ന് കേക്ക്.
കുളിച്ച് പിള്ളേര് പല്ലേക്ക് പല്ലേച്ചിട്ടുണ്ടാവും ട്ടോ.
ചൂടുള്ള ചോറ്, ചോറ്
അമ്മ എന്റെ കയ്യിലാക്കമ്മ.
എന്താ ഇരുന്ന് കഴിക്കും മുത്തേ.
എന്റെ കയ്യിലാക്കണേ.
ഓ എന്താ റിക്വസ്റ്റ് ആക്കണേന്ന് ഞാൻ തന്നെ അല്ലേ ആക്കി തരല്. ചില സമയത്ത് മാത്രം ഞാൻ തിരക്കിലാകുമ്പോഴല്ലേ അച്ചു ആക്കലുള്ളൂ. ഇതാട്ടോ ഇത്ര ചോറ് എൻ്റെ അച്ചു കഴിക്കുള്ളൂ.
മുഴുവൻ.
ഇതാ ഒരു ഞാൻ കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ? വറക്കണം. അമ്മുട്ടിക്ക് കുഞ്ഞി പാത്രത്തിൽ ഉപ്പേരിയാക്കി തരാം കേട്ടോ. എന്താ അച്ചുവിന് പിന്നെ സ്കൂളിൽ നിന്ന് കറി കിട്ടും കേട്ടോ. അവൾക്ക് അവിടുത്തെ ചോറ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോറാക്കി കൊടുത്തു വിടുന്നത്. അച്ചുവിൻ്റെ സ്കൂളിലെ ചോറ് കൂട്ടാൻ ഉപ്പേരി ഒക്കെ ഉണ്ട്. അമ്മൂന് പിന്നെ കിട്ടില്ല.
എന്താ നീ ഇങ്ങനെ വെള്ളം നോക്കണേ? ടാങ്കില് വെള്ളമില്ലാട്ടോ.
ഇതാ ചോറ് ചോറ് വെക്കാൻ വേണ്ടി വെള്ളം ഇതാ ചുക്കുവെള്ളമാണ് കേട്ടോ. ഒരു ചെമ്പ് ചുക്കുവെള്ളം.
ഞാനിത് ഞാൻ തുടക്കാൻ അല്ല അടിക്കാൻ
ഞാനേ മക്കൾ പോയിട്ട് അപ്പം ചായ കുടിക്കണം. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ മക്കളെ പുറത്തേക്കിട്. ഡോയ് എന്തടോ ഒരു ഉഷാറില്ലാത്ത?
നോക്കടാ.
ഏ ഏ എവിടെ നിന്റെ അമ്മ?
നിന്റെ കൂടെ നിന്റെ അനിയൻ വന്നിരുന്നു, അവൻ ഇന്നലെ പോയാ?
എന്താ കുറേ ദിവസമായില്ല അമ്മേനെ കണ്ടിട്ട്? അമ്മ ഉണ്ട്. എന്താ കഴിച്ച് രാവിലെ?
ക്രീം ബിസ്ക്കറ്റാ?
ചോറുണ്ടില്ലേ? ചോറുണ്ടോ? ക്രീം ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ചോറോ? പൊന്നൂസ് കണ്ടോ ട്രൗസർ ഇടാണ്ട് നിൽക്കണം. ഒന്ന് കഷ്ടം വെച്ചാ ഒന്ന് ഇങ്ങനെ അയ്യേ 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 പറഞ്ഞാ
അവൻ അപ്പിടണം പറഞ്ഞിട്ട് ഊരിയതല്ലേ? അപ്പിട്ടോ നീ?
അതാ കയറെടുത്തിട്ട് ഇതിനെ കെട്ടുന്ന അറിയുന്ന നോക്ക്. കണ്ടോ പൊന്നൂസിനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ.
നമ്മുടെ
ട്രൗസർ ഇട്ടാ ഊരിക്കളയുക, ട്രൗസർ ഇട്ടാ ഊരിക്കളയുക. ആ കുട്ടിക്ക് എന്താണെന്നറിയില്ല, ട്രൗസറിനോട് എന്തോ അലർജി ആയി.
അത് ഇട്ടെടുക്കാണ്ടാണ്.
ആ ആരട്ട് കൊടുക്ക
ഞാൻ ഇട്ടുകൊടുത്തില്ല. കുട്ടി പോയിട്ട് ഞാനെന്താ ചെയ്യണേ? എപ്പോഴും അതെ, 10 മിനിറ്റ് അവന്റെ നരയിൽ സാധനം ഇരിക്കും.
എൻ്റെ ചായ തരുമ്പോ കറി.
അത് കഴിഞ്ഞ് സാച്ചാ ഇരിക്കില്ല.
ഇന്നലെ പൊറോട്ട കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ ചോറധികം വേവിക്കാതെ നമ്മൾ ഊറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആ ചോറുണ്ട് ഇരിക്കണേ. അപ്പോൾ അതാണ് തിളപ്പിച്ച് ഊറ്റിയിട്ട് മക്കൾക്ക് രാവിലെ ചോറ് കൊടുത്ത് വിട്ട് കേട്ടോ. അപ്പം ഇനി ചോറിന് അരി അടുപ്പത്തട്ടെ. അപ്പുറത്ത് നമ്മുടെ കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ടേ 2-3 മരത്തിൽ കുരുമുളക് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പറിക്കാൻ ആളെ കിട്ടിയില്ല. ഇവർക്ക് അതിൻ്റെ മുകളിൽ കയറുമ്പോൾ കയ്യും കാലും പറിക്കുള്ളൂ. ഏട്ടനൊക്കെ ആദ്യം കയറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഈ കോവിഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊക്കെ ഏട്ടൻ കയറിയിരുന്നു, സതിയേട്ടൻ കയറിയിരുന്നു.
ഏട്ടനല്ല അച്ഛനല്ലേ കയറിയിരുന്നേ? ആണോ?
അപ്പോൾ കയറിയിരുന്നു. അച്ഛൻ്റെ ആവശ്യങ്ങൾക്കാണ് കേട്ടോ കുരുമുളക് പറിച്ച് വിൽക്കുക. നമ്മൾ അത് എന്താ എടുക്കാറേ ഇല്ല. കുരുമുളകും അടയ്ക്കൊക്കെ അച്ഛൻ്റെ എന്താ സ്വകാര്യ സ്വത്തുക്കളാണ്.
അച്ഛൻ്റെ സുഖോര സ്വത്താണ്.
അത് കൊണ്ടുപോയി വിറ്റിട്ട് വരുമ്പോൾ കുറേ മീനും വാങ്ങിയിട്ട് വരും, അല്ലെങ്കിൽ കുറേ പച്ചക്കറിയും വാങ്ങിയിട്ട് വരും.
ആ പൈസ പച്ചക്കറി മേടിച്ചിട്ട്
ഒന്നല്ലെങ്കിൽ മീൻ, ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ.
അച്ഛൻ ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ എന്താ ആപ്പിള് ഓറഞ്ച് ഒക്കെ വാങ്ങിയിട്ട് വരും, മുന്തിരിയൊക്കെ.
ആ മുന്തിരി, പച്ചമുന്തിരി.
പിന്നെ എനിക്ക് പരിപ്പുവട ഇഷ്ടമാണ്. അപ്പോൾ ഈ കുഞ്ഞി പരിപ്പുവടല്ലേ, 2.5 ഉറുപ്പ്യൊക്കെ ഉള്ളൂ അന്ന് പരിപ്പുവടയ്ക്ക്. അങ്ങനെ 2.5 ഉറുപ്പ്യയുടെ പരിപ്പുവട ഒരു കവറിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യമൊന്നും അത് പറിക്കാണ്ടേ നമുക്ക് തന്നെ ഇടങ്ങാറ്. ആ സമയമാകുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും കുരുമുളക് പറിക്കാനില്ലേ, എന്ത് കാര്യമാണോ വെച്ചാൽ അടയ്ക്കയുടെ കാര്യമാണോ വെച്ചാലൊക്കെ അച്ഛൻ പറയും കേട്ടോ. അത് എന്നിട്ട് സ്വന്തം നേരെയാക്കി അടയ്ക്ക നേരെയാക്കാനൊക്കെ ഞാൻ കൂടാറുണ്ട്. കുരുമുളക് ഇങ്ങനെ ചവിട്ടി കൊടുക്കുകയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. എന്നിട്ട് അച്ഛൻ തന്നെയാണ് ഉണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. കഴിഞ്ഞ കൊല്ലം അച്ഛനില്ല, ആർക്കും അതിൻ്റെ ശ്രദ്ധയില്ല, വീട്ടിലെ നാഥനില്ലാതെ കഴിഞ്ഞു വെച്ചാൽ പറഞ്ഞില്ലേ അതുപോലെ. ഇപ്പം ഇപ്രാവശ്യം ഞാൻ കുറച്ച് ദിവസം മുമ്പേ പറയാൻ തുടങ്ങി, നമുക്കത് എന്താ ഒരാളെ വെച്ചിട്ട് അത് എടുക്കുക എടുക്കുക എന്ന്. കുറച്ച് നമ്മൾ പറിച്ച് വെച്ചു കാണിച്ചല്ലോ ഞാൻ, കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള ബാക്കി നമുക്ക് ഉണക്കിയിട്ട് വെക്കാം അല്ലേ. മഴക്കാലം കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല വില കൂടുമ്പോൾ നമുക്ക് വിറ്റാൽ നമുക്കൊരു കുറച്ച് ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെ നടന്നു പോകും. അതാണ് ഇങ്ങനെ പറയുക, ഉള്ള മരത്തിലൊക്കെ കുരുമുളക് നട്ടതും കൊണ്ട് ഇപ്പം നമുക്ക് കുരുമുളകിൻ്റെ ആവശ്യത്തിന് കിട്ടണില്ലേ. ഇനി അവിടെ പുതിയ വീടിൻ്റെ അവിടെ 2-3 തെങ്ങ് കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിരുന്നു അടുത്ത വീടത്തെ ചേച്ചി. തെങ്ങ് വെക്കണം. കനാലിൽ വെള്ളമില്ല, കിണറ്റിൽ വെള്ളം കമ്മിയായി. ഇനി എന്തായാലും മഴ സമയമൊക്കെ ആവട്ടെ, എന്നിട്ടേ ഉള്ളൂ ചെയ്യുക. എന്ത് നീ നോക്കണത്?
കിണറ്റില് വെള്ളം കമ്മിയായി.
എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, അങ്ങോട്ട് നോക്കി നോക്ക്. പക്ഷെ എന്താ പറയുക, അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അവിടെ നിൽക്കാൻ പറ്റില്ല. എന്റെ നൊട്ടിയാണ് കണ്ടോ ഒന്നും താണ്ടിരിക്കുന്നത്.
എത്രയിലാ പഠിക്കുന്നത്? മൂന്നിലോ രണ്ടില്? മൂന്നില്. എന്താ കുഞ്ഞൻ്റെ കൂട്ടുകാരനാണേ.
കുഞ്ഞിന്റെ ഒപ്പാണ്.
കുഞ്ഞനും ഇവനും ഒപ്പാണ് അങ്കലവാടിയിൽ പോയിരുന്നത് അല്ലേ?
പക്ഷെ അവൻ
ആത്മജയും. നിന്റെ എന്താ ഓട്ടോറിക്ഷത്തെ കുട്ടികളോടൊക്കെ ഹായ് പറയട്ടോ. കുറേ കുട്ടികൾ ടാറ്റ തരണുണ്ട്. അവർക്കറിയോന്നെ? അവർക്കറിയോന്നെ?
അറിയായിരിക്കൂലേ? അങ്ങനെയൊക്കെ
ഓടി പിടിച്ച് കൊണ്ടുവന്നിട്ട് ട്രൗസർ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ട്രൗസറിൽ ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല ട്രൗസർ ഇടുന്നത്.
ഞാൻ പാൻറ് ഇട്ടുതരാട്ടാ കുളി കഴിഞ്ഞിട്ട്.
എൻ്റെ മുടിയൊന്നൊന്ന് കൊണ്ടുപോയിട്ട് വെട്ടിക്കണം, എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. എല്ലാവരും മുടി വെട്ടുമ്പോൾ അല്ലേ വെട്ടിക്കൊടുക്കണ്ട വെട്ടിക്കൊടുക്കണ്ട പറഞ്ഞിട്ടേ കുട്ടീ ആണ് വെച്ചാലോ മുടി വെട്ടാൻ പോവില്ല. ഇപ്പൊ നോക്കിയോക്ക്, ഇനി എന്താ അത്ര ചീരെന്നറിയോ?
വെട്ടിക്കൊടുക്കാണ്ടല്ലോ, ചത്തു നാത്തോളട്ടല്ലേ പോ സാധനം. ആര് വെട്ടിക്കൊടുക്കണ്ടായിരുന്നു മുടി?
അവന് ഇങ്ങനെ കെട്ടാനായി മുടി കണ്ടോ.
ഞാൻ എന്റെ കുട്ടീടെ മുടി വെട്ടരുത്, എനിക്കിഷ്ടം.
ഞാനൊരു പുഴു എടുത്തിട്ട് വരട്ടെ. എന്താ ഇതിന്റെ ഓട്ടം നോക്കി നോക്ക്. എവിടെ ചന്തം ചന്തം. നമ്മുടെ മുക്കാ ഭാഗം സമയം പോണത് പൊന്നൂസിനെ കളിപ്പിച്ചിട്ടാണ് കേട്ടോ. അവൻ അതിനി ഇതിനി ഓടിയിട്ട് ഇതാ കുറേ നമ്മളെ നമ്മുടെ പണികൾ നോക്കട്ടെ. ഇപ്പൊ കുട്ടികളൊക്കെ കഴിച്ചിട്ടേ അടുക്കളയൊക്കെ ഇങ്ങോട്ട് കഴിച്ചിട്ടല്ല, കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളും. അപ്പയ്ക്ക് എന്താ വിനോദന്റെ നമ്മുടെ ഇവിടെ അഹല്യന് ഇല്ലേ, അഹല്യ അതേപോലെ പൊന്നുമൊക്കെ ഉണ്ടാവും കേട്ടോ.
അതാ ഞാൻ തല്ലി പുറം
കുട്ടികളെ സ്കൂൾ വിട്ടിട്ടല്ല കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവരോട് ഇങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഒന്ന് സമയം പോവും.
അല്ല ആ ഓ ഞാൻ പഠിച്ചു പോയി. നീ ഡാ, നീ എന്താ ഇങ്ങനെ കവുന്ന് കിടക്കണത്? നിന്റെ ആരെയും പിടിച്ചതാക്കിയ ആരെങ്കിലും എന്താ കടുത്തരുത്തണ്ടേ?
ഇനി നമ്മുടെ പണി കഴിയുമ്പോഴേക്കേ ചോറങ്ങനെ വേവുമല്ലോ. നമുക്ക് രാവിലേക്ക് കഴിക്കാനുള്ള വെള്ളച്ചോറുണ്ട് കേട്ടോ. അടിക്കൽ കഴിഞ്ഞടി പൊന്നൂസേ, നിനക്ക് മാമു വേണ്ടേ?
അവങ്ങ തെണ്ടി നടക്കുന്നു.
അതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുത്തു നോക്കിയേക്കാ. ഓട്സിൻ്റെ കുറച്ചെടുത്തിട്ട്.
അതെങ്ങനെ തൊണ്ട കയറിയോ?
ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഓട്സാട്ടോ കഴിക്കണത് രാവിലെ. എനിക്ക് കഴിക്കുമ്പോൾ വസപ്പൊന്നും മാറില്ല. എന്താ തടി ഒന്ന് കുറഞ്ഞു തോന്നും, പിന്നെയും തടി കൂടി വരുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാൽ എനിക്ക് ഈ പീരിയഡ്സ് കൃത്യമല്ലാത്തത് കൊണ്ടേ, പീരിയഡ്സ് കൃത്യമല്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് തടി കുറയ്ക്കാൻ നോക്കിയാലും കുറച്ച് കഴിയുമ്പോൾ ഡബിൾ ഇരട്ടിയായിട്ട് വരും. വാ മുത്തേ, വണ്ടി വണ്ടി.
ഞാൻ പറഞ്ഞ സാധനം കുടിച്ചു നോക്കണു.
ഓ, വണ്ടിക്കാരെ കാണുമ്പോഴേക്ക് എന്താ അവൻ്റെ ചാത്തപ്പനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. നോക്കിയൊക്കെ അത് കാണാമല്ലോ അവിടെ.
അയ്യ, ഞാനല്ലേ ഇന്നലെ വെച്ച് എനിക്ക് പോയോ? അതാ കുപ്പി, ആ കുപ്പീനാണല്ലോ.
പാത്രങ്ങൾ കഴുകിയിട്ടില്ല കേട്ടോ. അവിടെ കുറച്ച് ഭാഗം അടിക്കാണ്ടായിരുന്നേ, അത് പോയി അടിച്ചൊരിട്ടു.
അതെവിടെ പോയി?
എടി പൊന്നു, അത് അപ്പുറത്താണ് കേട്ടോ.
ആ ചേടാ, കാണല്ലോ.
വെള്ളം കാണാല്ല. ആ ചുക്കുവെള്ളം എടുത്ത് കൊടുക്കാവനെ.
പൊക്കോ.
ആ ചുക്കുവെള്ളം അതാ ഒരു ചെമ്പ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. മിറ്റം ഇതുവരെ കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി മിറ്റടി കഴിഞ്ഞു. നമ്മളിനി പാത്രങ്ങൾ കണ്ടോ മക്കൾ പോയിട്ട്. അപ്പോൾ കുറേ ചില കൂട്ടുകാർ ഇങ്ങനെ പറയാറില്ലേ, നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. നമ്മളങ്ങനെയല്ല കേട്ടോ. അവൾക്ക് ചെയ്യുമ്പോൾ സ്പീഡ് കമ്മിയാണ് പണിയിൽ. അപ്പോൾ ഒരു പണി കഴിയുമ്പോഴേക്ക് കുറേ നേരമാവും. അപ്പോൾ ഞാനാണോ വെച്ചാൽ നമ്മുടെ വേഗം പണികൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ വീഡിയോയ്ക്ക് പിന്നെ എന്താ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യണത്? അല്ലല്ലോ, നമ്മൾ ചെയ്യണതല്ലേ. ഞാൻ പുറത്തെ കാര്യങ്ങളും ചെയ്യാറുണ്ട്, ഉള്ളിലെ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചിലപ്പോൾ അവൾക്ക് മിറ്റടിക്കൽ മാത്രമേ പറ്റുണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊന്നൂസിനെ കണ്ടില്ലേ, ഇത്ര നേരമായിട്ട് എന്താ പൊന്നൂസിൻ്റെ പിന്നാലെ ഓടണം, അവനെ ഉറക്കാൻ കിടത്തണം, ഓരോ കാര്യങ്ങളുണ്ട്. മക്കളുടെ ഓരോ വാശിയും കാര്യങ്ങളും നോക്കണ്ടേ. നമുക്കും മക്കൾ ചെറുതാവുമ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നെ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഒക്കെ ശരിയാവും. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഇത്രയും അമ്മയുണ്ട് ഞാനും ഉണ്ട് എല്ലാതും ചെയ്യാൻ. അപ്പം അതിനും കൊണ്ട് അവൾക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. കുറേ പേരിങ്ങനെ പറഞ്ഞിരുന്നു, ഇതൊന്നും പണിയെടുക്കണ കാര്യമൊന്നും നോക്കണ്ട, നമ്മൾ എങ്ങനെയാണ് ഒത്തൊരുമിച്ച് പോകണമെന്നുള്ളത് നോക്കിയാൽ പോരെ. ഇപ്പോൾ പണി കൂടുതൽ നമ്മളെടുത്താലും കുറവെടുത്താലും ഒത്തൊരുമിച്ചൊരു കുടുംബത്തിൽ എങ്ങനെയാണോ പോവുക, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഞാനങ്ങനെയാണ് കേട്ടോ ചിന്തിക്കാറ്. നമ്മളിപ്പോൾ എന്താ ഞാൻ അത്ര പണിയെടുത്തു, അല്ലെങ്കിൽ ഞാനത് ചെയ്തു, അവളത് ചെയ്തില്ലല്ലോ പറഞ്ഞിട്ട് എനിക്ക് യാതൊരുവിധ പരാതികളുമില്ല. അവൾ കുട്ടീനെ നോക്കിക്കോട്ടെ. നമ്മളിപ്പോൾ എൻ്റെ കിച്ചുവിൻ്റെ ഒരു ശ്രദ്ധക്കുറവും കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമായതേ ഒരുപാട് പൈസയും അവൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുക, ചെയ്യാൻ വയ്യാത്ത സമയമാകുമ്പല്ലേ അപ്പം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക തന്നെ. അല്ലാതെ നമ്മൾ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല പറഞ്ഞിട്ട് ഇങ്ങനെ കുരുറ്റ് കാണിക്കുകയാണോ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് ഒരു വീട്ടിൽ പണിയെടുക്കണതിലല്ല ഇത്, ഒത്തൊരുമല്ലെങ്കിൽ എന്ത് പണിയെടുത്തിട്ട് എന്താ ആ വീട്ടിലൊരു കാര്യമുള്ളത്, ഒരു സമാധാനം ഇല്ലാണ്ട്. അപ്പം അതാ ഇപ്പം അവൾ പൊന്നൂസ് എന്താ ഇപ്പം ഇങ്ങനെ ഈ അമൃതം പൊടി മാത്രമേ കഴിക്കണുള്ളൂ, ചോറൊന്നും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് അവന് വിശപ്പാണ്, വിശപ്പ് നല്ല വിശപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്നും ചെയ്യാനായിക്കില്ല. അവളെന്തെങ്കിലും ചെയ്യണതിൻ്റെ മുമ്പേ തന്നെ അമ്മ ബാ അമ്മ ബാ, അപ്പം ഞാൻ തന്നെ പറയും കേട്ടോ നീ പൊക്കോന്ന്. പിന്നെ ദാ ഇതൊരു റോഡാണ്, അതൊരു റോഡാണ്, നമുക്ക് മതിലും കാര്യങ്ങളൊന്നുമില്ല. ഇതാ പറയുമ്പോൾ നമ്മൾ ഓടുമ്പോഴേക്കും അവ ഓടുമ്പോഴേക്കും നമുക്ക് ഓടിച്ചെന്ന് പിടിക്കാനും പറ്റില്ല. അപ്പം അവനെ ശ്രദ്ധിച്ചും കൊണ്ട് നിൽക്കാൻ തന്നെ ഒരാൾ വേണം. അമ്മ ഉള്ള സമയത്താണ് പറഞ്ഞു വെച്ചാൽ ഞാൻ ചെയ്യേണ്ട പണികൾ ഞാൻ ചെയ്യും. ഇതിപ്പോൾ അമ്മ ഇല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട പണികൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോണവരെ പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ വെച്ചാൽ അവൾ ചെയ്യാതിരിക്കുമോ? പിന്നെ തൊട്ടടുത്തല്ലേ, നമ്മൾ പറഞ്ഞു കൊടുക്കാതിരിക്കുമോ? അവളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുമോ? സുകന്യ മീൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവിടെ കോലായൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞുട്ടാ.
എന്ത് മീനാ?
അയില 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 അയിലേ മല്ലിപ്പൊടി കഴിഞ്ഞേക്കണു.
അയില. മല്ലി പൊടിച്ചില്ല, അല്ല മല്ലി പൊടിച്ച് ഉണ്ടോ?
മല്ലിപ്പൊടി കഴിഞ്ഞു. മല്ലി പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ടല്ലോ. ഇനി കഴിഞ്ഞു കേട്ടോ. വിശക്കാൻ തുടങ്ങി എനിക്ക്. വിശക്കുണ്ട് വിശക്കുണ്ട്. നമുക്ക് ഈ അപ്പുറത്ത് അവർ ഇല്ലേ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, നമ്മുടെ കോലയിൽ സ്ഥലമില്ല കേട്ടോ. ഇതൊക്കെ വന്നപ്പോൾ സെറ്റായില്ലേ. ഇപ്പോൾ TV കാണാനും മക്കൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അമ്മ ഇപ്പോൾ രാവിലെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവൾ കൊണ്ടുപോയി വെച്ചതാണ് ആ തലയണ. അയില 150 രൂപ എത്രേ ഒരു കിലോ അയിലയ്ക്ക്. അപ്പോൾ നമ്മളിപ്പോൾ മീൻ വാങ്ങിയിട്ട് കുറച്ചായില്ലേ. അപ്പം എന്നാൽ മീൻ കറി വെക്കുക. അതാ കണ്ടോ, നമ്മളിവിടെ ലൈറ്ററും തീപ്പെട്ടിയും വാങ്ങിയിട്ട് ചടച്ചു കേട്ടോ. തീപ്പെട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മക്കൾ കൊണ്ടുപോയിട്ടില്ലേ വെറുതെ ഒരതി ഒരതി കളയും. അപ്പോൾ എന്താ ഏട്ടൻ എനിക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങി തന്നതാണ് കേട്ടോ. ഒന്ന് ഇതാ കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ആ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നി, ഞാൻ കാണിച്ചു തരാം. അത്
വലിയ വിലയൊന്നുമില്ല, 175 രൂപയുള്ളൂ.
വലിയ വിലയൊന്നുമില്ല കേട്ടോ, 179 രൂപയെ. ഇത് 175 രൂപ.
175 രൂപയുള്ളൂ.
അതാ
എന്താണെന്ന് വെച്ചെങ്കിൽ തീപ്പെട്ടി വാങ്ങിയിട്ടും ലൈറ്റർ വാങ്ങിയിട്ടും കണ്ടില്ലേ, ഈ ലൈറ്റർ വാങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസം കൂടി ആയിട്ടില്ല, 3 മാസമൊക്കെ ആയിട്ടില്ല അല്ലേ? ആ സ്റ്റവിൻ്റെ കൂടെ വാങ്ങിയതാണ്, 3 മാസമായിട്ടുണ്ടാവും.
ദാ ഇതിലൊരു നീല ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ കാണുന്നുണ്ടോ? പിന്നെ ഇതാ നമ്മളിതാ കണ്ടോ തീ
ചാർജിങ്ങിൻ്റെ അതൊരു പേപ്പർ കത്തിച്ച് കാണിച്ചെടുത്താലേ കയറില്ല.
പേപ്പർ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. പേപ്പർ എടുക്കട്ടെ.
കത്തി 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 കണ്ടില്ലേ, കത്തണ ഗ്യാസ് വിളക്കിന് തീപ്പെട്ടിക്ക് വരെ എങ്ങനെ വേണം കത്തിക്കുക.
ഇതാ ഇത് ഗ്യാസ് കത്തിക്കാൻ പറ്റുമോ?
കണ്ടില്ലേ, ലൈറ്റർ ഗ്യാസ് കത്തിച്ച് നോക്കി നോക്ക്, ഇനി സംശയം ഉണ്ടെങ്കിൽ.
ആ ഇത് പിന്നെ എന്താ വേണ്ട വേണ്ട. ഇതാ കണ്ടോ, ഇതിങ്ങനെ വളയ്ക്കുക കണ്ടോ, ഇങ്ങനെ നിർത്തുക ഒക്കെ ചെയ്യാം.
സിമ്പിളാണ്. ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ചെയ്യുക.
പിന്നെ ചാർജ് കഴിഞ്ഞാൽ അതാ ചാർജ്. എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ എവിടെ വെച്ചാലും മക്കൾ തീപ്പെട്ടി എടുക്കൂട്ടോ,
വെറുതെ നേരം പോക്കിൻ്റെ ഒരു കളി തീപ്പെട്ടിയിലാണ്.
തീപ്പെട്ടിയിലാണ്. അപ്പോൾ ഏട്ടത് കണ്ടിട്ട് ഇത് വാങ്ങി തന്നതിന് നന്നായി. നമ്മളോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇത് വന്ന് കണ്ടപ്പോഴേ ഞാൻ ആദ്യമായിട്ട് ഇത് കാണുകയാണ് കേട്ടോ. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ലേട്ടാ. കാരണം നമ്മളിത് ആദ്യമായിട്ടാണ് ഈ സംഭവം ഇവിടെ വാങ്ങണത്. അതാ ഇങ്ങനെ എടുത്തേക്കട്ടെ. ഏട്ടൻ പറയണേ 2 ദിവസം ഇത് കാണുള്ളൂ, മൂന്നാമത്തെ ദിവസം കാണില്ലാന്ന്.
ആ അത് മക്കളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ റെഡിയാക്കും, വലിയ സമയം വേണ്ടില്ല.
കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരിക.
കാണാനും നല്ല വൃത്തിയുണ്ട്.
അപ്പോൾ ഇതാ
പിന്നെന്താ വെച്ചെങ്കിൽ വലിയ വിലയില്ല, 175 രൂപയാണ് ഈ സാധനത്തിനുള്ളൂ.
175 രൂപ. ഏട്ടനാണ് ഇങ്ങനെയൊക്കെയുള്ള ഐഡിയകൾ വരുള്ളൂ കേട്ടോ, നമുക്കൊന്നും പിന്നെ വരില്ല.
അതിന് വരില്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തിരഞ്ഞാലല്ലേ കിട്ടൂ. നിങ്ങൾ തിരയണ സാധനങ്ങളൊക്കെ വേറെ അല്ലേ.
ഞാനൊന്നും വാങ്ങാറില്ല കേട്ടോ. എന്താ ഉള്ള കാര്യം പറയുന്നത്, ഞാനങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഒരു സാധനവും ഞാൻ വാങ്ങാറില്ല. അപ്പം ഇതെന്തായാലും ഉപകാരമായി. പിന്നല്ലേ
ഗ്യാസ് കത്തിച്ച് നോക്കിയൊക്കെ കൊണ്ട്
ഗ്യാസോ സോനി ഐശ്വര്യമായിട്ട് കണ്ടോ,
പറയൂ.
അടിപൊളിയല്ലേ.
ഇതാ ഗ്യാസും കത്തി.
മറ്റേതിനേക്കാൾ 100 അടിക്കലൊന്നും അടിക്കണ്ട, ഒറ്റ അടിക്കല്ലേ.
ഇതാ ഇതാ നോക്ക്,
എവിടെ?
ഇനി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ.
അങ്ങ് അതിപ്പോൾ വളയ്ക്കുന്നത് കൊണ്ടൊന്നും അതിലൊന്നും കാര്യമില്ലേ.
എന്റെ
അടിപൊളിയല്ലേ. ഒരു 4 ഏറ് എറിഞ്ഞ ഐസ് തന്നെ.
നോക്ക്,
എന്തേ എന്തെങ്കിലും
ഇതാ പൊള്ളലും കൂടി ഇല്ല. അതാ നോക്ക്, എവിടെ പൊള്ളണ തൊട്ട് നോക്ക്. ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടോ?
അതിന് കത്തിച്ച് നോക്കിയൊക്കെ അങ്ങനെ പിടിച്ചിട്ട്
ചെറുതായിട്ട് ഉണ്ട്.
കണ്ടോ?
അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യരുതേ, ഞാൻ വെറുതെ പറഞ്ഞ.
പിന്നില്ലേ നമുക്ക് വീഡിയോ നിർത്തിയാലോ? എനിക്ക് മീൻ നേരെയൊക്കെ കൂട്ടാൻ വെക്കാണ്ട് പണികളുണ്ട് ഇഷ്ടം പോലെ. തുണി തിരുമ്പിയിടാനില്ലേ ഇഷ്ടം പോലെ, കുറേ കാര്യം.
തുണി ഒരു വട്ടം അടിച്ചിട്ട് കൊറേ.
തുണി തിരുമ്പൽ മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ കിണറിൻ്റെ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. റിങ് നമ്മൾ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരിക പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ റിങ് ഇറക്കണുണ്ട്, അതൊന്ന് കാണാൻ പോകണം. മെറ്റൽ കോരുന്നുണ്ട് കുറച്ച് നേരം. എന്താ നമുക്കത് പോയിട്ട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
ആ വത്സലേട്ടത്തിന്റെ അവിടെ അതിന്റെ അന്ന് റിങ് കൊണ്ടിരുന്നില്ലേ?
ആ അപ്പോൾ നമ്മുടെ കിണർ പോലെ തന്നെയാണ് കേട്ടോ അവിടെ റിങ് ഇട്ടാലും. കാരണം വെള്ളമില്ലാതെ ആകുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് എടുക്കണതല്ലേ. അപ്പോൾ അവിടേക്കൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതാ മീൻ നേരേക്കണം, അവിടെ കുരുമുളക് പറിക്കില്ലേ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ അപ്പയ്ക്ക് സമയത്ത് ഉണ്ടാക്കണം. ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.